വലിയ രൂപത്തിലുള്ള വർഗീയ പ്രചരണമാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷമാണ് ചില കാര്യങ്ങൾ സംബന്ധിച്ച് അവിടെയുള്ള സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്താണ് എന്നിപ്പം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വടകരയെ ഈ നിലയിൽ വിഭജിക്കാനുള്ള വർഗീയപരമായ നീക്കത്തിനെതിരായിട്ട് DYFI ഒരു യൂത്ത് അലർട്ട് എന്ന നിലയിൽ ഒരു പരിപാടി മെയ് 3-ന് വൈകുന്നേരം വടകരയിൽ സംഘടിപ്പിക്കുകയാണ്. അതുകൊണ്ട് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, ആ നിലയിലുള്ള പ്രചരണമാണ് പക്ഷേ അവിടെ നടന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നേരത്തെ വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്ത് തെറ്റായ പ്രചരണം നടത്തി വാട്സപ്പ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തി വലിയ പ്രചാരവേല ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളുടെ തന്നെ മാധ്യമപ്രവർത്തകർ നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. ശൈലജ ടീച്ചർ മുസ്ലിം സമൂഹത്തിന് എതിരായി നിൽക്കുന്ന ഒരാളാണ്. എന്താ അതിൻ്റെ താല്പര്യം? ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അത് പ്രചരിപ്പിച്ചു. പിന്നെ വീണ്ടും ടീച്ചർ നടത്തിയ വേറൊരു പ്രസംഗവും അതും മുസ്ലിം സമുദായത്തെ, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കുന്നു എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചു. ആർക്കാ ഇതിൻ്റെ നേട്ടമുണ്ടായത്? ആരുടെ താല്പര്യപ്രകാരമായിരിക്കും ഇതെല്ലാം നടത്തിയത്? ഒരു സംശയം വേണ്ട, ഷാഫി പറമ്പിലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ സൈബർ ടീമുമാണ് ഇതെല്ലാം പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരം നീക്കങ്ങൾ ഹീനമായ നിലയിൽ വർഗീയത ഉപയോഗപ്പെടുത്തിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തിയത് സംബന്ധിച്ച് ശക്തമായ നിലയിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യൂത്ത് അലർട്ട് എന്ന നിലയിൽ വടകരയിൽ DYFI നേതൃത്വത്തിൽ മെയ് 3-ാം തീയതി ഒരു വലിയ യുവജന സംഗമം സംഘടിപ്പിക്കുകയാണ്.
ഇതിൽ ശൈലജ ടീച്ചർ തന്നെ നിരവധിയായിട്ടുള്ള